അല്ല, സ്വാഭാവികമായിട്ടും BJP NDA തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ്റെ, NDAയുടെ ചെയർമാൻ്റെ നേതൃത്വത്തിലാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അതോടൊപ്പം പ്രവർത്തിച്ചു. അതിനെന്താ വലിയ പ്രശ്നം? തിരുവനന്തപുരത്ത് ഞങ്ങൾ നല്ല മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് സംശയം, ഞങ്ങളിപ്പോൾ നഗരമണ്ഡലത്തിൽ അത് നേമത്ത് കഴിഞ്ഞ പ്രാവശ്യം 13,000 വോട്ടിൻ്റെ ലീഡ് അത് 22,000-ലേക്ക് വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ കഴക്കൂട്ടവും അതുപോലെ വട്ടിയൂർക്കാവും ഞങ്ങൾ 8,000-ഉം 12,000-ഉം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മുന്നോട്ട് പോയി. ഏതാണ് 41,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം നഗരമണ്ഡലത്തിൽ, അതായത് ഈ നഗരമണ്ഡലത്തിൽ ഞങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാറശാല ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. മറ്റ് കോവളവും രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. നല്ല മുന്നേറ്റമാണ് ഞങ്ങൾ നടത്തിയത്. പക്ഷേ LDF കാര്യമായിട്ട് മുന്നോട്ട് പോയില്ല. CPIയുടെ സമുന്നതനായ നേതാവിനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിലൂടെ ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ തവണ മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസുമായി ഡീലുണ്ടാക്കില്ല എന്നായിരുന്നു. പക്ഷേ ഇടതുപക്ഷത്തിനുണ്ടാകേണ്ട മുന്നേറ്റം അല്ലെങ്കിൽ കൂടുതൽ ലഭിക്കേണ്ട വോട്ട് ഇവിടെ ലഭിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും ഞങ്ങൾ CPIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നു. അവർ ഇക്കാര്യം പഠിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ വലിയ മാമൻ കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടോ, നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ എന്ന് CPI അത് പരിശോധിക്കുന്നത് നല്ലതാണ്. പന്ന്യൻ രവീന്ദ്രനോട് ഈ കൊടും ചതി മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഏതായാലും ഇത്തവണയും ഡീലുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് രമേശ് ചെന്നിത്തലയും MM ഹസനും പറയേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിട്ട് അത് ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്. ഞങ്ങൾ ജനാധിപത്യ രീതിയിലൂടെയാണ് വോട്ട് ചോദിച്ചത്, പ്രചരണം നടത്തിയത്, പ്രവർത്തനം നടത്തിയത്. അല്ലാതെ പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന ശീലം ഞങ്ങൾക്കില്ല. അത് മാർക്സിസ്റ്റ് പാർട്ടിക്കും CPIക്കുണ്ടോ എന്ന് അവർ വ്യക്തമാക്കേണ്ടതാണ്. ഇത് ശുദ്ധ അസംബന്ധമാണ്. പരാജയത്തെയും തങ്ങൾക്ക് വോട്ട് കുറഞ്ഞതിനെയും കുറിച്ച് പാർട്ടിക്കകത്ത് സംഘടനക്കകത്ത് പഠനം നടത്തേണ്ടതിന് പകരം ഇതുപോലെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അവർ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇത് മാത്രമല്ല, ഇത് ഇവിടെ നമ്മുടെ ഇവിടെ ഈ വോട്ട് ഇവരെ മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെ ബൂത്തുകളിലെല്ലാം വോട്ട് കുറഞ്ഞിട്ടുണ്ട്.
അതിനർത്ഥം ശരിയായി അന്വേഷിച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് UDFന് അനുകൂലമായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രണ്ടുപേരും പരിശോധിക്കട്ടെ, അവർ രണ്ടുപേരും പരിശോധിക്കട്ടെ. പിന്നെ മറ്റൊന്ന്, കേരളത്തിലുടനീളം ഒരു പ്രതിഭാസമുണ്ട്. എല്ലാ മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെയും സ്വന്തം ബൂത്തിലെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ പോലും BJP വലിയ മുന്നേറ്റമാണ് നടത്തിയത്. നെയ്യാറ്റിൻകര സ്ഥാനാർത്ഥിയുടെ ബൂത്തിൽ BJP NDA വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഇതെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും പരമ്പരാഗത വോട്ടുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്, ഇനിയും കൂടുതൽ ലഭിക്കും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഞാൻ സൂചിപ്പിച്ചല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഇതെല്ലാമുണ്ട്. കേരളത്തിൽ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പോട് കൂടി ഒരു രാഷ്ട്രീയ സമവാക്യത്തിലും അതുപോലെ സാമൂഹ്യ സമവാക്യത്തിലും അടിസ്ഥാനപരമായ മാറ്റമുണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ രാഷ്ട്രീയ സമവാക്യം നാളെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. അതേപോലെ തന്നെ കേരള സാമൂഹ്യ സമവാക്യത്തിലും ഇതുവരെ BJPയോട് അകന്നു നിന്നിരുന്ന എല്ലാ സമൂഹങ്ങളും BJPയോടൊപ്പം NDAയോടൊപ്പം അണിനിരക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിഷ്പക്ഷമായി വിശകലനം ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ല, ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യും, രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട സിനിമാ നടനാണ്, കേരളത്തിൻ്റെ അഭിമാനമാണ് ശ്രീമാൻ സുരേഷ് ഗോപി. അദ്ദേഹം ഈ സുരേഷ് ഗോപി എന്ന ഘടകം വിജയത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതായിരുന്നു യാതൊരു സംശയവുമില്ല. അതുമൊരു ഘടകമാണ്. ദേശീയ തലത്തിലുണ്ടായതിനെക്കുറിച്ച് ഏതായാലും അതിൻ്റെ മറ്റു കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ദേശീയ തലത്തിൽ തന്നെ അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും അതിന് പ്രതീക്ഷിച്ച അത്ര സീറ്റുകൾ കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് സ്വാഭാവികമായി ദേശീയ തലത്തിൽ അത് പഠനം നടത്തും, അത് കണ്ടെത്തുകയും ചെയ്യും. അല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം കണ്ണൂർ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ കോട്ടക്കൊത്തളങ്ങളിലും വലിയ മുന്നേറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തിയത്. ഏതായാലും ഇന്ന് CPMൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയുമായ ശ്രീ MV Jayarajan പറഞ്ഞത് ഈ BJPയുടെ മുന്നേറ്റത്തെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുന്ന.
അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം NDAയുടെ മുന്നേറ്റത്തെ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അവിടെ മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും ആ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാൻ വേണ്ടി പോകുന്നു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് വരാനിരിക്കുന്ന ആളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കേവലം CPM-ൽ മാത്രമായിരിക്കില്ല, കോൺഗ്രസിനകത്തും വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. ഈ രാഷ്ട്രീയ മാറ്റങ്ങളെല്ലാം NDAക്ക് അനുകൂലമായിരിക്കും. ഇനിയുള്ള സമയങ്ങളിൽ അതിനെക്കുറിച്ച് ഞങ്ങൾ സംസ്ഥാന നേതൃയോഗം അക്കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തി ഉചിതമായ തീരുമാനം ഞങ്ങൾ കൈക്കൊള്ളും.